ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാ രാവിലെ തന്നെ നമ്മൾ കിണറിൻ്റെ അവിടെ വന്ന് നിൽക്കുക കേട്ടോ. വെള്ളമായതിൻ്റെ സന്തോഷം, ഇടയ്ക്കിടയ്ക്ക് കിണർ വന്ന് നോക്കിയായിരുന്നു. അപ്പോൾ മഴ പെയ്ത് വെള്ളമൊക്കെ ആയി. അപ്പോൾ നമ്മളിതാ പുതിയാപ്പിള ഇന്നലെ രാത്രി എനിക്ക് നൈറ്റ് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ബോട്ട് ഇത് ലോഡിങ്ങിൻ്റെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോയിട്ട് രാവിലെ വന്നാണ്. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുക, ഇന്നലെ ഇവിടെ കിണറിൻ്റെ <laughs> ചോട്ടിലായിരുന്നോ കിടന്നത് എന്നൊക്കെ കേട്ടോ ചോദിക്കണത്. അപ്പോൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കണം, അഥവാ വെള്ളം കഴിയുമ്പോൾ മോട്ടർ പെട്ടെന്ന് ഓഫാക്കണ്ടേ, പൊഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ അത്യാവശ്യം ആയിട്ടോ, നമുക്ക് ഇപ്പോൾ ഇനി പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അപ്പോൾ നമ്മളിതാ രാവിലെ ഇന്നത്തെ ചായയും കടിയും ഒന്നൊന്ന് മാറ്റി പിടിച്ചിട്ടോ. ഇന്ന് നല്ല അടിപൊളി നമ്മളെ കപ്പയും എല്ലും ഒക്കെ ഇട്ടിട്ട് നല്ലൊരു കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് വേറെ നമ്മൾ രാവിലെ ടിഫിനൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് രാവിലേക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഇതാ കപ്പയൊക്കെ നല്ല വൃത്തിയായി മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായി, ഇത് സോറി കപ്പയല്ല, എല്ലും ഇറച്ചിയും കൂടെ ഉള്ള ഒരു സംഭവമാട്ടോ. ഇറച്ചി എല്ലിൽ തന്നെ ഉണ്ടാവും, ഇറച്ചി വെറും എല്ല് മാത്രമല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇതാ ഞാൻ അതിക്കുള്ള പൊടികളും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അപ്പം ദോശ പുട്ട് പറഞ്ഞ പോലെ അല്ലേ. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചാട്ടോ. ഇന്ന് നമുക്ക് നല്ല അടിപൊളി കപ്പ ബിരിയാണി കഴിക്കാം കേട്ടോ. കപ്പ ബിരിയാണി, കപ്പ കൂട്ടാൻ, കപ്പയും പൂളയും കൂട്ടാൻ അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും മസാലപ്പൊടികളൊക്കെ ഇതാ ഇട്ട് കൊടുത്തേക്കണു. ഇനി നമുക്ക് ചെറിയ ജീരകവും അതുപോലെ തന്നെ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആദ്യം നമ്മൾ എല്ല് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇത് കപ്പ നേരാക്കിയതായി ഇട്ട് കൊടുക്കണത്. അപ്പോൾ ആദ്യം നല്ലോണം ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുക. എല്ലിൻ്റെ ഇതൊക്കെ ആകുമ്പോൾ നല്ല വേവാണ് കേട്ടോ. ഒരു അഞ്ചാറ് വിസിലെങ്കിലും വേണം, എന്നാലേ അത് ഇറച്ചിയൊക്കെ എല്ലുമെന്ന് അങ്ങനെ വേറിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഞാനെന്തായാലും കഴിക്കൂല, ഞാനതിലത്തെ കപ്പ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മസാല ഒക്കെ ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും അതൊന്ന് വേവിച്ചെടുക്കുക. നല്ല ഇപ്പോൾ കപ്പ വലിയൊരു ഇതില്ല തോന്നുന്നുണ്ട് കേട്ടോ, പൊടി കുറവാണ്. പിന്നെ മഴയൊക്കെ കൊണ്ടിട്ടാ തോന്നുന്നു ഒരു ഒരു ഉഷാറില്ല പോള. അപ്പോൾ എന്തായാലും ഇതാ നമ്മളത് വേഗം വെച്ചിരിക്കണ്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ അടയായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ മോന് എടുത്ത് വെച്ചതാണ്, ഓൻ കഴിച്ചില്ല കേട്ടോ, ഓന് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാനത് എടുത്ത് വെച്ച് രാവിലെ നമുക്ക് ഫുഡ് ഇതാട്ടോ രാവിലത്തെ. അപ്പോൾ അതും ഞാൻ കഴിച്ചു. ഇനി എടുത്ത് വെച്ചാൽ അത് കേടുവരുത്താൻ കേടന്ന് പോകും കരുതിയിട്ട് ഞാനത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഇനിയിപ്പോൾ അത് എല്ലൊക്കെ നമ്മൾ വെച്ചുക്കണല്ലോ, അതൊന്ന് ആകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ പിന്നെ കപ്പ ഉണ്ടല്ലോ അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിക്ക് ഞാൻ കപ്പയ്ക്ക് ഒരു വലിയുള്ളിൻ്റെ ഒരു പീസും അതുപോലെ ഒരു തക്കാളി ഇട്ടിട്ട് ഒന്ന് വേവിക്കണം. വേവിക്കുകയല്ല, നമ്മൾ ഇത് ശരിയാവട്ടെ, കപ്പ എല്ലൊന്ന് വെന്ത് കിട്ടട്ടെ, എന്നിട്ട് ഇത് വേവിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ എല്ല് ഞാനൊരു ചെറിയ കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതാ മക്കളെ നമ്മുടെ എല്ലൊക്കെ അങ്ങോട്ട് നല്ല സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ നല്ലോണം എല്ലുമെന്നൊക്കെ ഇങ്ങനെ വേറിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് കാട്ടാ, നമ്മളെ കപ്പ നന്നാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിക്കത് ഇട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വേകും. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ഇടുമ്പോൾ നമ്മൾ എല്ല് വേകുമ്പോഴത്തേനും കപ്പയൊക്കെ ചിലപ്പോൾ ആകെ കലങ്ങി പറഞ്ഞ് കപ്പൊന്നും കഴിക്കാൻ കിട്ടൂല കേട്ടോ. അതിൽ ആകെ ഒരു ലേഖം വരകിയ പോലെ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് വേവിച്ചിട്ട് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അതൊന്ന് രണ്ട് മൂന്ന് വിസിലൊക്കെ അടുപ്പിച്ച് അവിടെ വെക്കട്ടെ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം, രണ്ട് മൂന്നല്ല രണ്ട് മാസമൊക്കെ ആയല്ലോ അല്ലേ ടാപ്പിൽ വെള്ളം തിരിച്ച് കഴുകിയിട്ട്. അപ്പോൾ വലിയ വലിയ സന്തോഷമായിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മളത് ആ ടാപ്പിലൊക്കെ വെള്ളമൊക്കെ ഇതാ തിരിച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ടാങ്കൊക്കെ നിറഞ്ഞു കേട്ടോ. ഒന്ന് നിറഞ്ഞ നിറഞ്ഞിങ്ങനെ കവിഞ്ഞു പോയില്ല, എന്നാലും നല്ല ഞങ്ങൾക്ക് ആവശ്യമുള്ള നിറയാനായിക്കണം കേട്ടോ. ടാങ്കൊക്കെ വെള്ളമൊക്കെ അത്യാവശ്യമായി, കിണറ്റിലും ആയി, അടിച്ചാനും കിട്ടിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഒന്ന്. അങ്ങനെ ഇതാ നമ്മൾ കപ്പൊക്കെ റെഡി ആയിട്ട് ഒരുപാട് സമയമൊന്നും ഒരുപാട് ഇങ്ങനെ വിസിലടുപ്പിച്ചത് ആകെ കൊഞ്ഞു. പക്ഷേ കപ്പ ഒരു ഉഷാറില്ല കേട്ടോ. കപ്പൻ്റെ എന്താ ഇപ്പോൾ പൊടിയില്ലാത്ത കപ്പ ഉണ്ടാവില്ലേ, നമ്മൾ ഉണ്ണിത്തണ്ടിൻ്റെ ഒക്കെ കഷ്ണം പോലെ കേട്ടോ. ചിലത് അങ്ങോട്ട് ഒടിയുന്നുണ്ട്, ചിലത് ഒടിയണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലതുപോലെ ഒന്ന് ഞാൻ കുഴച്ച് മറിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അതിനൊരു താളിപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് കേട്ടോ അതിക്ക് കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കിട്ടും. ചിലർ കപ്പയും ഇതൊക്കെ എല്ലും ഇറച്ചിയും കപ്പയും വെക്കും. അതുപോലെ ഇത് പിന്നെ ഇറച്ചി വെക്കുമ്പോൾ നമ്മൾ സെപ്പറേറ്റ്, ഞാനധികം അങ്ങനെ വെക്കാറ്. ഇങ്ങനെ അധികം വെച്ചാൽ തന്നെ മക്കൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ സംഭവം. ഞാൻ ഇതാ ആയ അയക്കന്നെ നമ്മളിതാട്ടോ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ അതാ ചിലതൊക്കെ ഉടഞ്ഞ് നല്ല പൊടിയൊക്കെ ഉണ്ട്, ചിലത് പൊടിയില്ല കേട്ടോ. കപ്പ എന്താ അറിയില്ല. അപ്പോൾ അതാ എന്തായാലും വേണ്ടില്ല, നമുക്ക് നല്ല അടിപൊളി കൂട്ടാനല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ചൂട് കപ്പയും കട്ടൻ ചായ എടുത്തിട്ട് ഞാൻ ആദ്യം ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ മക്കളാരും റെഡി എണീച്ച് റെഡി ആയിട്ടില്ല. പിന്നെ ഇതാ അങ്ങനെ നമ്മളെ കപ്പ കൂടി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തറവാട് വരെ ഒന്ന് പോയി പോന്നു കേട്ടോ. വന്നതിന് ശേഷമാണ് ഞാൻ ഇതാ ചോറ് വെച്ചു. പിന്നെ കുറച്ച് കപ്പ ബാക്കിയുണ്ട്. പിന്നെ ഇതാ ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ, ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കി. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഇതൊക്കെ തന്നെ ധാരാളം മതി കേട്ടോ. അപ്പം അങ്ങനെ ഇന്നലത്തെ നമ്മുടെ പിന്നെ വെണ്ടക്ക പുളിങ്കറി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പം അത് ഇരിക്കും തോറും നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം ഞാനത് കളഞ്ഞതേ ഇല്ല കേട്ടോ. അപ്പം അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചത് ചൂടാക്കിയിട്ടൊന്ന് വെച്ചു. ഞാനതാട്ടോ കഴിച്ചത് ഉച്ചക്ക്, നല്ല രസമുണ്ടായിരുന്നു. അപ്പം കേടൊന്നും വരില്ല കേട്ടോ. നമ്മൾ പുളിയൊക്കെ നല്ലോണം ഒഴിച്ചതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കേട് വരുമൊന്നുമില്ല. ഒന്ന് രാത്രി കിടക്കുമ്പോൾ ബാക്കിയുള്ള കറികളൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുകയാണെങ്കിൽ അത് രാവിലേക്കൊക്കെ ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. ഫ്രിഡ്ജ് ഇല്ല കേട്ടോ നമുക്ക്, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ചൂടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ പോണ്. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ചോറ് കഴിക്കണമെങ്കിൽ മുന്നിൽ ഫോണ് വേണം കേട്ടോ, എന്നാലേ ചോറ് കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചോറും വേണ്ട കഞ്ഞി വെള്ളം ഒന്നും വേണ്ട കേട്ടോ അവർക്ക്. അപ്പോൾ അങ്ങനെ ഇതാ അവൻ്റെ കൂടെ ഞാനും ഇരുന്നിട്ട് ഇങ്ങനെ ഓനോ എന്താ കാണുന്നത് എനിക്ക് തന്നെ അറിയുന്നില്ല കേട്ടോ. എന്തോ ഒരു കാർട്ടൂൺ എന്തൊക്കെയോ പറയുന്നുണ്ട്, അവനെ അത് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ നല്ല നാടൻ മോരും ഉണ്ട് കേട്ടോ, അതും കൂട്ടി നമ്മളിതാ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും കമ കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഓരോ കമൻറ്റും വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മളെ നല്ല എത്രയോ അടുത്തറിയുന്ന ആൾക്കാരെ പോലെയാണ് നമ്മളൊക്കെ. അപ്പോൾ എന്തായാലും എൻ്റെ കൂട്ടുകാർക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ ബൈ, വീണ്ടും നമുക്ക് നാളെ കാണാം.